റീമേക്കുകൾ ഒരുപാട് കണ്ടിട്ടുള്ളവരാണ് നമ്മൾ സിനിമാ പ്രേമികൾ. പക്ഷേ ഗില്ലി പോലൊരു സിനിമ അതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. അത്രത്തോളം മികച്ച സിനിമയായിട്ടാണ് ധരണി വിജയെ കേന്ദ്ര കഥാപാത്രമാക്കി ഗില്ലി സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി മൂന്നിൽ മഹേഷ് ബാബു നായകനായി ഗുണശേഖർ ഒരുക്കിയ ഒക്കടു എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ തമിഴ് പതിപ്പായിരുന്നു രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത ഗില്ലി. ഒറിജിനലിന് മുകളിൽ നിൽക്കുന്ന റീമേക്ക് എന്ന് തന്നെ സിനിമയെ വിശേഷിപ്പിക്കാം. വിജയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു ഈ സിനിമ. ആക്ഷനും റൊമാൻസിനും ഒരുപോലെ പ്രാധാന്യം നൽകിയ സിനിമ ആ വർഷത്തെ വലിയ വിജയങ്ങളിൽ ഒന്നായി. അതോടെ വിജയുടെ സ്റ്റാർഡം വർദ്ധിക്കുകയും ചെയ്തു. തമിഴ് മക്കൾക്കിടയിൽ രജനീകാന്തിനു ശേഷം ആരി എന്നതിനുള്ളൊരു മറുപടിയായിരുന്നു ഗില്ലി സിനിമയിലൂടെ വിജയ് നൽകിയത്. സിനിമ പല സ്ഥലത്തും റെക്കോർഡുകളിട്ടു. അതുപോലെ സംഗീതത്തിന്റെ രാജാവ് എന്ന് വിദ്യാസാഗറിന്റെ വേറിട്ടൊരു ആൽബമായിരുന്നു ഗില്ലി. പാട്ടും പശ്ചാത്തല സംഗീതവും ഇന്നും സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമയുടെ റീ റിലീസ്. റീ റിലീസിന് ഓപ്പണിംഗിൽ പതിനൊന്ന് കോടിയോളം ഗില്ലി നേടിയെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. അതേസമയം അന്ന് ഗില്ലിയിൽ അഭിനയിക്കാൻ വിജയ് വാങ്ങിയ പ്രതിഫലം ഏറെ ചർച്ചയാകുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ എട്ട് കോടി രൂപയ്ക്കാണ് ഗില്ലി ഒരുക്കിയത്. അതിൽ നാല് കോടിയാണ് വിജയ് വാങ്ങിയ പ്രതിഫലം. ഇപ്പോൾ ഇരുന്നൂറ് കോടി വാങ്ങുന്ന വിജയുടെ അന്നത്തെ പ്രതിഫലം ശരിക്കും അത്ഭുതപ്പെടുത്തുമെന്നാണ് തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. വിജയ് ഇപ്പോൾ വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the got എന്ന സിനിമയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദി ഗോട്ടിനായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്തും നടന്നിരുന്നു. ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്ത് ചിത്രീകരിച്ചത്. കേരളത്തിലെത്തിയ വിജയ്ക്ക് ലഭിച്ച സ്വീകരണത്തിന്റെ വാർത്ത വലിയ ചർച്ചയായിരുന്നു. കേരളത്തിലും വലിയ ആരാധകരുള്ള ഒരു താരമാണ് thalapathy vijay. വിജയുടെ ലിയോയാണ് തമിഴ് സിനിമകളുടെ കളക്ഷനിൽ കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. തിരുവനന്തപുരത്ത് ആരാധകർക്കൊപ്പം വിജയ് എടുത്ത സെൽഫി ഫോട്ടോ വമ്പൻ ഹിറ്റായിരുന്നു. ദി ഗോട്ടിന്റെ മറ്റൊരു പ്രധാന ഭാഗത്തിന്റെ ചിത്രീകരണം ദുബായിലും നടന്നിരുന്നു. വിജയ് നായകനായി ഒടുവിലെത്തിയ ചിത്രം ലിയോയാണ്. ചിത്രത്തിൽ തൃഷയായിരുന്നു നായിക. വർഷങ്ങൾക്കു ശേഷം ഗില്ലി ജോഡിയെ വീണ്ടും ഒരുമിച്ച് കണ്ട സന്തോഷം ആരാധകർക്കുമുണ്ടായിരുന്നു. അതേസമയം the got സിനിമയുടെ അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞ് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് വിജയുടെ തീരുമാനം. വിജയുടെ കരിയറിലെ അറുപത്തി എട്ടാമത്തെ ചിത്രമായ the GOAT of all time രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിനായിരിക്കും റിലീസ് ചെയ്യുക. ജി എസ് എന്റർടൈൻമെന്റ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്.